നടൻ ullas പന്തളത്തിന്റെ വിവാഹ വാർത്ത വന്നതിന് പിന്നാലെ നിരവധി പേരാണ് ഇപ്പോൾ ആദ്യ ഭാര്യയെക്കുറിച്ച് ഓർക്കുന്നത്. ആദ്യ ഭാര്യ ആത്മഹത്യ ചെയ്ത് മാസങ്ങൾ മാത്രം പിന്നിടുമ്പോഴാണ് ഇതാ മറ്റൊരു ഭാര്യയെ തിരഞ്ഞെടുത്ത ullas panthalam അടുത്ത സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും വിളിച്ചൊരു വിവാഹം നടത്തുന്നത്. പറക്കമുറ്റാത്ത രണ്ട് കുട്ടികളാണ് ഉല്ലാസ് പന്തളത്തിന് ആദ്യ ബന്ധത്തിലുള്ളത്. ആ കുട്ടികൾ തന്നെ ഈ വിവാഹ ചടങ്ങിന് പങ്കെടുത്തു എന്നാണ് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. അച്ഛൻ പുതിയൊരമ്മയെ വിവാഹം കഴിപ്പിച്ചു കൊണ്ടുവരുന്നത് കാണേണ്ടി വന്ന കുട്ടികൾ എന്നാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. ആരോരുമില്ലാത്ത ഒരു പെണ്ണിന് ജീവിതം കൊടുത്ത ഉല്ലാസ് പന്തളത്തിന് കൈയടിക്കേണ്ടതായുണ്ട് എന്നും പറയുന്നുണ്ട്. അയാൾക്ക് ഷൂട്ടിംഗ് തിരക്കുകൾ മറ്റും കാരണം കുഞ്ഞുങ്ങളെ നോക്കാൻ ഒരാൾ വേണം. ഈ പ്രായത്തിൽ കുഞ്ഞുങ്ങൾ അമ്മയുടെ സ്നേഹം അറിയണം, അറിയാതെ പോകരുത് എന്നൊരു ചിന്തയായിരിക്കാം ഉല്ലാസ് പന്തളത്തിനെ ഇവിടെ വരെ കൊണ്ടെത്തിച്ചതെന്ന് പ്രേക്ഷകർ പറയുന്നു. നമുക്കറിയില്ലല്ലോ അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ, ഒരുപക്ഷെ അങ്ങനെയായിരിക്കാം അദ്ദേഹം ചിന്തിച്ചിരുന്നത് എന്ന് പറയുന്നു. ഇപ്പോൾ നിരവധി പേരാണ് ഉല്ലാസ് പന്തളത്തിന്റെ വാർത്ത കേട്ട് അതിനുശേഷം നിരവധി വാർത്തകളുമായി വിമർശനങ്ങളുമായി എത്തുന്നത്. എന്നാൽ ഉല്ലാസ് പന്തളത്തിന്റെ സ്വഭാവം അല്ലെങ്കിൽ അദ്ദേഹത്തിന് പറ്റിയതിനെക്കുറിച്ച് ആർക്കും ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അദ്ദേഹവും അദ്ദേഹത്തിന്റെ മക്കളും ഇപ്പോൾ ഒറ്റയ്ക്കാണ്. അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ asha മരിച്ചതിനു ശേഷം അദ്ദേഹം ഇപ്പോൾ ഷോയ്ക്ക് പോകുന്നതും മക്കളെ കൂട്ടാൻ പോകുന്നതുമൊക്കെ വളരെ ബുദ്ധിമുട്ടി തന്നെയാണ്. ഉല്ലാസ് പന്തളത്തിന്റെ ഭാര്യ ആശയുടെ ആത്മഹത്യയിൽ പ്രതികരണവുമായി ആശയുടെ പിതാവ് രംഗത്തെത്തിയിരുന്നുവെങ്കിലും പിന്നാലെ അതെല്ലാം തന്നെ പറഞ്ഞ് തീർക്കുകയായിരുന്നു. പന്തളം പൂഴിക്കോട് സ്വദേശിയായിരുന്നു മരിച്ചുപോയ asha. പുലർച്ചെ രണ്ടു മണിയോടെ വീടിന്റെ ഒന്നാം നിലയിൽ ആശയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു അന്ന്. ഭാര്യയെ കാണാനില്ലെന്ന് അറിയിച്ച് ഉല്ലാസ് ഫോണിൽ പോലീസിനെ ബന്ധപ്പെട്ടിരുന്നുവെന്നാണ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഭാര്യയും മക്കളും വീടിന്റെ മുകളിലത്തെ നിലയിലാണ് ഉറങ്ങിയതെന്ന് പോലീസ് പറയുന്നുണ്ട്. സംഭവം നടക്കുമ്പോൾ ഉല്ലാസ് വീട്ടിലുണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. മൃതദേഹം അടൂർ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക് മാറ്റുകയും പിന്നീട് തിരിച്ചു കൊടുക്കുകയുമായിരുന്നു. വൈകുന്നേരം മകളുമായി ഫോണിൽ സംസാരിച്ചതായി ആശയുടെ പിതാവ് പറഞ്ഞത്. അതിനെ ചുറ്റിപ്പറ്റി തന്നെ വാർത്തകളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് സോഷ്യൽ മീഡിയയിൽ യാതൊരനക്കവുമില്ലായിരുന്നു. നിരവധി പേരാണ് ഇപ്പോൾ ഉല്ലാസ് പന്തളത്തിനെ കുറിച്ചുള്ള വാർത്തകൾ ഏറ്റുപിടിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഇപ്പോൾ ഉല്ലാസ് പന്തളത്തിന്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഉല്ലാസ് വിദേശത്തുനിന്ന് നാട്ടിലെത്തിയതിനു ശേഷമായിരുന്നു ഭാര്യയുടെ മരണം സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ ഉല്ലാസിന്റെ പേരിൽ ഒരുപാട് കുറ്റപ്പെടുത്തൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം വിവാഹം കഴിച്ചതിൽ യാതൊരു തെറ്റുമില്ല എന്ന് പറയണം. ഉല്ലാസ് പന്തളത്തിന് രണ്ടാം വിവാഹം കഴിക്കാൻ നല്ല അർഹതയുണ്ട്. എന്താണ് അദ്ദേഹത്തിന്റെ അർഹതയ്ക്കൊരു കുറവ്? ഇത്രയും നാൾ അദ്ദേഹം നോക്കി, അദ്ദേഹത്തിന്റെ മക്കളെ നോക്കാൻ പ്രയാസമായി കാണും, അല്ലെങ്കിൽ അദ്ദേഹം ഒറ്റയ്ക്കായതുപോലെ തോന്നിയിട്ടുണ്ടാകാം. അതെല്ലാം കൊണ്ടായിരിക്കാം അദ്ദേഹം ഇത്തരത്തിലൊരു തീരുമാനം എടുത്തതെന്ന് പറയുന്നു. ഭാര്യ മരിച്ചിട്ടൊരു കൊല്ലമായിട്ടില്ല എന്നും കാത്തിരിക്കാമായിരുന്നു എന്ന് സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ പറയുമ്പോഴും എല്ലാം അദ്ദേഹത്തിന്റെ ഇഷ്ടമല്ലേ എന്നും അദ്ദേഹത്തിന്റെ ജീവിതമെങ്കിലും നമുക്ക് അദ്ദേഹത്തിന്റെ ഇഷ്ടമനുസരിച്ച് വിട്ടുകൊടുക്കാമെന്നും പ്രേക്ഷകർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തൊക്കെയായാലും അങ്ങനെ ചിന്തിക്കാൻ പാടില്ല എന്ന് പറയുന്നവരും നിരവധി പേരാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഉല്ലാസിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടും സപ്പോർട്ട് ചെയ്യാതെയും എത്തുന്നുണ്ട്. ഇവർ തമ്മിലുള്ള ചർച്ചകളാണ് കൂടുതലും.
കൂടുതൽ cinema, serial, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.